ചരിത്രകഥകളിൽ നിറഞ്ഞു കിടക്കുന്ന പാലക്കാടിന്റെ ഒരു അഭിമാനകരമായ ഒന്നാണ് പാലക്കാട് കോട്ട. യുദ്ധകഥകൾക്കും യുദ്ധതന്ത്രങ്ങൾക്കും നിരവധി തവണ കളമൊരുക്കിയ ഈ കോട്ട കേരളത്തിന്റെ ചരിത്രത്തോടു കൂട്ടി വായിക്കേണ്ട ഒരിടം കൂടിയാണ്. ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്ക് നേർസാക്ഷ്യം വഹിച്ച പാലക്കാട് കോട്ടയുടെ ചരിത്രം തുടങ്ങുന്നത് ടിപ്പുവിന്റെ പിതാവ് ഹൈദരാലിയിൽ നിന്നുമാണ്. അപാര സൈനിക ബുദ്ധിയുടെ അടയാളമായ പാലക്കാട് കോട്ടയുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ നെല്ലറ എന്ന് വിളിക്കപ്പെടുന്ന പാലക്കാടിന്റെ ഏറ്റവും അഭിമാനകരമായ ചരിത്ര നിർമ്മിതികളിൽ ഒന്നാണ് പാലക്കാട് കോട്ട. ടിപ്പു സുൽത്താന്റെ കോട്ട എന്നറിയപ്പെടുന്ന ഈ കോട്ട പാലക്കാട് നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ് മൈസൂർ ആക്രമണം. കേരള ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ് മൈസൂർ ആക്രമണങ്ങൾ. അതിന്റെ പ്രമുഖമായ സ്മാരകമാണ് പാലക്കാട് കോട്ട. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേയുടെ സംരക്ഷണയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണിത്. പ്രഭാത സായാഹ്ന സവാരികൾ, വ്യായാമം എന്നിവയ്ക്കായി എത്തുന്നവരുടെ തിരക്കാണിവിടെ. അവർക്കായി പ്രത്യേക നടപ്പാതയുമുണ്ട്. അതിന്റെ ഇരുവശങ്ങളിലുമായി പുൽമൈതാനവും ഒരുക്കിയിരിക്കുന്നു. Sub jail, Palakkad taluk supply office, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസ് എന്നിവയും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇതിനു പുറമെ പ്രസിദ്ധമായ ഒരു ആഞ്ജനേയ ക്ഷേത്രവുമുണ്ട്. സർക്കാർ ഓഫീസുകൾ മാറ്റി കോട്ടയിൽ ഒരു ചരിത്ര മ്യൂസിയം സ്ഥാപിക്കാൻ ആലോചനയുണ്ട്. Rappadi open air auditorium, Shila park, Vatika ഉദ്യാനം എന്നിവ കോട്ടയോട് ചേർന്ന സങ്കേതങ്ങളാണ്. ഹൈന്ദവ ഇസ്ലാമിക വാസ്തുവിദ്യയും യൂറോപ്യൻ സാങ്കേതിക വിദ്യയും സമന്വയിക്കുന്നതാണ് ഈ ചരിത്ര സ്മാരകം. വാസ്തുവിദ്യ മാത്രമല്ല, യുദ്ധതന്ത്രങ്ങളുടെ കഥകളും നമുക്കിവിടെ വായിച്ചെടുക്കാം. ഇവിടെയുണ്ടായിരുന്ന ഒരു സർക്കസ് കൂടാരത്തിൽ നിന്നാണ് MD Vasudevan Nair Valarthumrugangal എന്ന സിനിമയുടെ കഥാതന്തു രൂപപ്പെടുത്തിയെടുത്തത്. ദേശീയതലത്തിൽ പ്രസിദ്ധി ആർജിച്ച ഒട്ടേറെ കായിക താരങ്ങളുടെ പരിശീലന കളരി എന്ന ദൗത്യവും ഈ കോട്ടയുടെ പരിസരം നിർവഹിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കോട്ടയുടെ ചരിത്രങ്ങളിലേക്ക് കടന്നു ചെല്ലാം. 1756 കോഴിക്കോട് സാമൂതിരിയുടെ ശല്യം ഒഴിവാക്കാനായി മൈസൂർ രാജാവിന്റെ ഗിണ്ടുഗല്ലിൽ സേനാനായകനായ ഹൈദരാലിയെ ക്ഷണിക്കാൻ പാലക്കാട് രാജാവായ എട്ടിക്കൊമ്പി അച്ഛൻ തീരുമാനിച്ചു. 1757 തന്റെ സുഹൃത്തായ കല്ലേക്കുളങ്ങര രാഘവ പിഷാരടിയോട് ഒരു കോട്ടയ്ക്കുള്ള സ്ഥലം കാണാൻ ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നാണ് പാലക്കാട് കോട്ടയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ജ്യോതിശാസ്ത്രം, തച്ചുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനായിരുന്ന കല്ലേക്കുളങ്ങര രാഘവ പിഷാരടി രാവണോദ്ഭവം ആട്ടക്കഥയുടെ കർത്താവെന്ന നിലയിലാണ് പിൽക്കാലത്ത് പ്രസിദ്ധനായത്. അന്ന് പ്രചാരത്തിലിരുന്നത് മൺകോട്ടകളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി കരിങ്കൽ കോട്ട പണിയാനായിരുന്നു തീരുമാനം. ഹൈദരുടെ സ്വാലൻ മുക്രം അലി വടക്കോട്ടു ദർശനം വരുന്ന വിധത്തിൽ കോട്ടയ്ക്ക് തറക്കല്ലിട്ടു. വടക്കോട്ട് കോട്ടവാതിലും പടിഞ്ഞാറേ ദിക്കിൽ ആയുധപ്പുരകളുമായിരുന്നു. ഹൈദരാലി ഖാൻ തെക്കേ മലബാറിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന കാലഘട്ടമായിരുന്നു അത്. കോയമ്പത്തൂരും മലബാറുമായുള്ള വാർത്താവിനിമയ ബന്ധം ഊട്ടിയുറപ്പിക്കാനും മലബാറിൽ ആധിപത്യം ഉറപ്പിക്കാനുമുള്ള സങ്കേതമായി അദ്ദേഹം ഈ കോട്ടയെ വിഭാവനം ചെയ്തു. അതുകൊണ്ട് തന്നെ തിടുക്കത്തിലാണ് ഈ കോട്ടയുടെ പണി പൂർത്തിയാക്കിയത്. 1766-ൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രേഖകളിൽ പറയുന്നു. ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയർ ആയിരുന്നു അതിന്റെ ശില്പി. തുപ്പാക്കിധാരികളായ പടജനത്തിന് ഒളിച്ചു നിൽക്കാനും പീരങ്കി ഘടിപ്പിക്കാനും സൗകര്യമുള്ള വിധത്തിലാണ് കോട്ട നിർമ്മിച്ചതെന്നാണ് ചരിത്രകാരനായ VVK Vallath രേഖപ്പെടുത്തിയിട്ടുള്ളത്. സേനാനായകനിൽ നിന്ന് മൈസൂർ രാജാവായിട്ടുള്ള ഹൈദരാലിയുടെ വളർച്ച ഈ കാലഘട്ടത്താണ്. ഈ കാലത്ത് തന്നോട് ഇടയാൻ ശ്രമിച്ച ഇട്ടിക്കൊമ്പി അച്ഛനെ ഹൈദർ തടവിലാക്കി ശ്രീരംഗപുരത്തേക്ക് കൊണ്ടുപോയി. വിശ്വസ്തനായ ഇട്ടിപ്പങ്ങി അച്ഛനെ പാലക്കാട്ടെ കരം പിരിക്കാൻ ചുമതലപ്പെടുത്തി. ഹൈദരാലിയെ തുടർന്ന് മകൻ ടിപ്പു സുൽത്താനും ഈ കോട്ടയിൽ ആധിപത്യം ഉറപ്പിച്ചു. രണ്ടാമത്തെ ഇംഗ്ലീഷ് മൈസൂർ യുദ്ധത്തിന്റെ ഭാഗമായി സർദാറിന്റെയും മേജർ അമ്പിംഗ്ടന്റെയും നേതൃത്വത്തിൽ നടന്ന യുദ്ധം, 1782-ലെ യുദ്ധം എന്നിവയിൽ ഈ കോട്ട നിർണായകമായ പങ്കുവഹിച്ചു. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാൻ ഫ്രഞ്ചുകാരനായ ലാലിയുടെയും ടിപ്പു സുൽത്താന്റെയും നേതൃത്വത്തിലുള്ള സൈന്യം പുറപ്പെട്ടത് ഇവിടെ നിന്നാണ്. 1784 നവംബർ 15-ന് ബ്രിട്ടീഷുകാർ കേണൽ ബുള്ളർട്ടിന്റെ നേതൃത്വത്തിൽ 11 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം കോട്ട തിരിച്ചു പിടിച്ച് സാമൂതിരിയുടെ സൈന്യത്തെ ഏൽപ്പിച്ചു. എന്നാൽ അവരെ അവിടെ നിന്ന് തുരത്തി മൈസൂർ സൈന്യത്തിന്റെ അധീനതയിലാക്കാൻ ടിപ്പുവിന്റെ തന്ത്രങ്ങൾക്ക് കഴിഞ്ഞു. പിന്നീട് മൈസൂർ സൈന്യം നാണയമടിക്കാനുള്ള കമ്മട്ടമായും ഈ കോട്ടയെ പ്രയോജനപ്പെടുത്തി.
നിലവിലുണ്ടായിരുന്ന വീരരായൻ പണത്തിന് പകരം ഹൈദരി എന്ന നാണയമായിരുന്നു പ്രചരിപ്പിച്ചത്. വീരരായൻ പണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയായിരുന്നു ഇത്. 1786 സുൽത്താൻ പണം എന്ന പേരിൽ പുതിയ നാണയം ഇവിടെ നിർമ്മിച്ചു. 22 കാശ് ഒരു വീരരായൻ പണത്തിന് തുല്യമായിരുന്നു. ഒരു സുൽത്താൻ പണം ലഭിക്കാൻ 26 മുതൽ 28 കാശ് വരെ നൽകണമായിരുന്നു. 1788 കൊച്ചിയിലെ രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനുമായി ടിപ്പു സുൽത്താൻ നടത്തിയ കൂട്ടിക്കാഴ്ചയ്ക്ക് ഈ കോട്ട സാക്ഷ്യം വഹിച്ചു. തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള തന്റെ ഉദ്ദേശം ശക്തൻ തമ്പുരാനോട് ടിപ്പു വെളിപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. ഈ കാര്യത്തിൽ കൊച്ചിയുടെ സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ ശക്തൻ തമ്പുരാൻ തന്ത്രപരമായി ഒഴിഞ്ഞുമാറി. തന്നോട് വിധേയത്വം കാണിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ ധർമ്മരാജാവിന് ടിപ്പു കത്തയച്ചത് ഇവിടെ നിന്നാണ്. മച്ചാട്ടിളയത്ത് ഇവിടെ വെച്ച് ടിപ്പുവിന്റെ ജാതകം ഗണിച്ചിട്ടുണ്ടത്ര. അതേപ്പറ്റിയുള്ള കഥ ഇപ്രകാരമാണ്. ഒരു തത്തയെ സ്വർണ്ണച്ചങ്ങലയിൽ ബന്ധിപ്പിച്ച് മുന്നിൽ നിർത്തിയ ശേഷം തത്തയുടെ മരണം എപ്പോഴാണെന്ന് ടിപ്പു മച്ചാട്ടിളത്തയനോട് ചോദിച്ചു. അത്ര മരണമുടനെ ഇല്ലെന്നായിരുന്നു മറുപടി. ജ്യോതിഷത്തെ പരിഹസിച്ചുകൊണ്ട് ടിപ്പു വാളെടുത്തു തത്തയെ വെട്ടി. വെട്ടുകൊണ്ടത് ചങ്ങലയിലായിരുന്നു. തത്ത പറന്നുപോയി. അതോടെ ടിപ്പുവിന് ഇളയത്തിൽ വിശ്വാസമായി. ഇതേ തുടർന്നാണത്തെ തന്റെ ജാതകം ഗണിക്കാൻ ആവശ്യപ്പെട്ടത്. പാലക്കാട് കോട്ടയിൽ താമസിക്കുകയാണെങ്കിൽ ജീവിതം സുരക്ഷിതമായിരിക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതായി ഒരു കഥയുണ്ട്. അടിമക്കമ്പോളത്തിന്റെ സ്മരണകളും ഈ പരിസരത്ത് ഉറങ്ങിക്കിടക്കുന്നു. ഹൈദറുടെ കാലത്ത് ഒരടിമയെ കിട്ടാൻ 250 മുതൽ 200 പണം വരെ നൽകണം. 100 പണം കൊടുത്താൽ രണ്ടോ മൂന്നോ കുട്ടികളെ അടിമപ്പണി ചെയ്യിക്കാൻ വിലയ്ക്ക് വാങ്ങാമായിരുന്നു. 1790 പാലക്കാട്ടെ മൈസൂർ ആധിപത്യം പൂർണ്ണമായി തകർന്നു. അതോടെ കോട്ടയുടെ നിയന്ത്രണം പൂർണ്ണമായി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. അവരുടേതായ മാറ്റങ്ങൾ വരുത്തി ഇത് ഒരു ജയിലാക്കി രൂപാന്തരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു പിന്നീടുണ്ടായത്. കോട്ടയ്ക്കുള്ളിൽ ഇപ്പോഴുള്ള ജയിൽ അതിന്റെ തുടർച്ചയാണ്. വരുതിക്ക് നിൽക്കാത്ത നാടുവാഴികളെയും മാടമ്പികളെയും തടവിൽ പാർപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ഇവിടം പ്രയോജനപ്പെടുത്തി. ഈ കോട്ടയുടെ വാസ്തുവിദ്യ വളരെ മനോഹരമാണ്. പാലക്കാട് കോട്ടയുടെ അനന്യ വേനലിൽ പോലും വെള്ളം കെട്ടി നിൽക്കുന്ന കരിങ്കൽക്കെട്ടുകളോട് കൂടിയ കിടങ്ങാണ്. എത്ര സമൃദ്ധമായ അശ്വസൈനികനും ചാടിക്കടക്കാനാകാത്ത വിധം വീതിയുള്ളതാണ് ഈ കിടങ്ങ്. കണ്ണൂരും ബേക്കലും മറ്റുള്ള കോട്ടകൾ പാലക്കാട് കോട്ടയേക്കാൾ വലുതാണെങ്കിലും അവയ്ക്കൊന്നും ഇതുപോലൊരു കിടങ്ങില്ല. ഒരു കോൽ മുതൽ 2 കോൽ വരെ നീളമുള്ള കരിങ്കൽ തൂണുകൾ ഒന്നിനു മീതെ ഒന്നാക്കി അടുക്കി പണിതിട്ടുള്ള ഈ കിടങ്ങിന് ഇന്നും കേടുപാടുകൾ വന്നിട്ടില്ല. ഇത് മണ്ണു വീണ് മൂടാതെ തുടരുന്നതിന്റെ പിന്നിലെ രഹസ്യം ബലിഷ്ഠമായ ഈ കരിങ്കൽ കെട്ടുകളാണ്.
അർത്ഥശാസ്ത്രം വിവരിക്കുന്ന ജലദുർഗത്തിൻ്റെയും മഹീദുർഗത്തിൻ്റെയും അപൂർവ ചേരുവയാണ് ഈ കോട്ട. പ്രവേശനമുഖം വടക്കാണെങ്കിലും വാതിലിൻ്റെ ദർശനം പടിഞ്ഞേറേക്കാണ്. ഇന്ത്യ ഭരിച്ചിരുന്ന ഇസ്ലാം മത വിശ്വാസികളെല്ലാം തങ്ങൾ പണിതിരുന്ന കോട്ടയ്ക്ക് മക്കയുടെ ദിക്ക് നോക്കി വാതിൽ പണിതിരുന്നു. പാലക്കാട് കോട്ടയുടെ പൂമുഖം ടിപ്പുവിൻ്റെ ഭരണകാലത്ത് കൂട്ടിച്ചേർത്തതാണ്. പ്രവേശന കവാടത്തിലെ സ്തംഭം, ദ്വാരകപ്പെട്ടി, തോരണം എന്നീ ഘടകങ്ങൾക്ക് ഹൈന്ദവ കലകളോടാണ് കടപ്പാട്. അകത്ത് മതിൽക്കെട്ടിലെ മേൽക്കവരങ്ങൾ ശ്രീരംഗത്തെയും അഗ്രോ കോട്ടയും മേൽക്കവരങ്ങൾ അനുസ്മരിപ്പിക്കും. ഇസ്ലാമിക കലയുടെ സംഭാവനകളാണിതെല്ലാം. പാമ്പിന് വിഷസഞ്ചി എന്ന പോലെ അക്രമോത്സുകമായ ഒരു സൈന്യത്തിന് കൊത്തളങ്ങളോടുകൂടിയ ഒരു കോട്ട അനിവാര്യമാണെന്ന യുദ്ധതന്ത്രം നടപ്പിലാക്കുകയായിരുന്നു മൈസൂർ നവാബ്. കോട്ടയുടെ അകത്ത് സുരക്ഷിതമായി കഴിയുന്ന 10,000 യോദ്ധാക്കൾക്ക് ആക്രമണത്തെ ദീർഘകാലം ചെറുത്തു നിൽക്കാനാകും. ഭാരം കൊണ്ട് മണ്ണിലേക്ക് താഴ്ന്നുപോയ തെക്കേ കവരത്തിൽ നിന്ന് പുതിയൊരു മാമരത്തെ സൃഷ്ടിച്ച വിചിത്രമാവ് ഇവിടുത്തെ വിസ്മയ കാഴ്ചയാണ്. യുദ്ധതന്ത്രങ്ങൾ ഒളിപ്പിക്കുന്ന കൊക്കരണിയും ഇവിടെയുണ്ട്. പാലക്കാട് നഗരമധ്യത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. 5 കിലോമീറ്റർ ചുറ്റളവിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ എന്നിവ ഈ കോട്ടയിലേക്ക് എത്തിച്ചേരാൻ നമ്മളെ വളരെയധികം സഹായിക്കും. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം 50 കിലോമീറ്റർ ദൂരെയുള്ള കോയമ്പത്തൂർ വിമാനത്താവളമാണ്. ഒരിക്കലെങ്കിലും ഈ കേരള ചരിത്രത്തിൻ്റെ മണ്ണിൽ കൂടി നടക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.